Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. CPM Shoranur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ ഇറാനിൽ നടത്തുന്ന കടന്നാക്രമണത്തിനെതിരെ പൊതുയോഗവും പ്രതിഷേധ പ്രകടനവും ഷൊർണൂർ ടൗണിൽ നടത്തി. സിപിഎം ഷൊർണൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ ഇറാനിൽ നടത്തുന്ന കടന്നാക്രമണത്തിനെതിരെ ഷൊർണൂർ ടൗണിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. വൈകിട്ട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗണിലെത്തിയാണ് സമാപിച്ചത്. തുടർന്ന് ഷൊർണൂർ ടൗണിൽ പൊതുയോഗവും നടന്നു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനത്തിലും പൊതുയോഗത്തിലും ഭാഗമായി. സിപിഎം ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റി അംഗം M K Jayaprakash, Shoranur local committee secretary N D Dinshad, LC അംഗങ്ങളായ എം നാരായണൻ, ടി മുരളീധരൻ, രാജേഷ് പട്ടത്ത് എന്നിവർ നേതൃത്വം നൽകി. ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്നവരെ രാജ്യം ഒറ്റപ്പെടുത്തണമെന്നും അത്തരത്തിലുള്ളവരെ ജനങ്ങൾ പിന്തുണയ്ക്കാൻ പാടില്ല എന്നും ഉദ്ഘാടന വേളയിൽ എം കെ ജയപ്രകാശ് പറഞ്ഞു. യുദ്ധം രാജ്യങ്ങൾക്ക് വേണ്ടേ വേണ്ട, സമാധാനമാണ് എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത് എന്നും വിട്ടുകൊടുക്കലും പിൻവാങ്ങലുമില്ലാതെ രാജ്യത്തിൽ യുദ്ധങ്ങൾക്ക് അവസാനമുണ്ടാകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പലസ്തീനെ പോലെ തന്നെ ഇറാനുമായി അതിരൂക്ഷമായ നിലയിലാണ് ബോംബിങ്ങും അതുപോലെ ഷെല്ലിങ്ങുമെല്ലാം നടത്തി കീഴ്പ്പെടുത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ പിന്തുണയോടുകൂടിയാണ് ലോകത്ത് ഇങ്ങനെ യുദ്ധത്തിന് വേണ്ടിയുള്ള വെറിപൂണ്ട യുദ്ധക്കൊതിയന്മാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന നിലയിൽ ലോകത്തിന്റെ സമാധാന ജീവിതം തകർക്കാൻ നേതൃത്വം കൊടുക്കുന്ന ഇസ്രയേലിനെതിരായിട്ടുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായി ഉയർന്നു വരികയാണ്. ലോക സാമ്രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് യുദ്ധം സംഘടിപ്പിച്ചുകൊണ്ട് രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, യുദ്ധ സാമഗ്രികൾ പ്രദർശിപ്പിക്കുകയും അതുവഴി മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളാണ് ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ അമേരിക്കൻ പിന്തുണയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News desk, CCV.